നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് ആശ്വാസം. കേസിൽ നടൻ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ് കോടതി. കേസിൽ ഒന്നു മുതൽ ആറ് വരെ പ്രതികൾ കുറ്റക്കാരാണെന്നും അവർക്കെതിരെ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞെന്നും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പറഞ്ഞു. ശിക്ഷാവിധി പന്ത്രണ്ടിനാണ് പറയുക. കേസിൽ എട്ടാം പ്രതിയായിരുന്നു dileep. ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റം തെളിഞ്ഞില്ലെന്നും കോടതി പറഞ്ഞു. Pulsar Suni, Martin Antony, B Manikandan, P V Vijeesh, Saleem, Pradeep എന്നീ പ്രതികളാണ് കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയത്. കോടതി മുറിയിൽ നിന്നും പുറത്തേക്ക് വന്ന dileep ആരാധകർക്ക് നേരെ കൈവീശി സന്തോഷം പ്രകടിപ്പിച്ചു. ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അതിനാലാണ് dileep രക്ഷപ്പെട്ടത്. പ്രതിഭാഗം മേൽക്കോടതിയിൽ ഇനി അപ്പീൽ നൽകും. കോടതിക്ക് പുറത്ത് dileep ആരാധകർ ലഡു വിതരണം നടത്തി. പുറത്തു വന്ന dileep മാധ്യമങ്ങളോട് സംസാരിച്ചു. തന്നെ കുടുക്കാനായി പലരും ശ്രമിച്ചതാണെന്നും പോലീസിനെതിരെയുമെല്ലാം dileep തുറന്നടിച്ചു. പ്രതിസന്ധി ഘട്ടത്തിൽ ഒപ്പം നിന്ന കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും വക്കീലന്മാർക്കുമൊക്കെ dileep നന്ദിയും പറഞ്ഞു. കേസിന്റെ വിധി വന്നതോടെ വലിയ ആശ്വാസത്തിലാണ് ദിലീപും കുടുംബവും.